നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് പഴയ വീഡിയോ ആണ്. ഞാൻ നിലമ്പൂരുണ്ടായ കാലത്ത് എടുത്ത കുറച്ച് വീഡിയോസ് കേട്ടോ. നമ്മൾ നിലമ്പൂരിൽ നിന്ന് കക്കാടംപൊയിലേക്ക് ജസ്റ്റ് വൈകുന്നേരം ഒരു ഫൺ ഡ്രൈവ് നടത്തിയിട്ടുണ്ടായിരുന്നു, അവിടെ ഉണ്ടായ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് വീഡിയോസാണ് കേട്ടോ. കക്കാടംപൊയിൽ നല്ലൊരു ഹിൽ സ്റ്റേഷനാണ്, നമുക്ക് അടുത്തുള്ള ഒരു നല്ലൊരു ഹിൽ സ്റ്റേഷനാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ.
വൈകുന്നേരം മെല്ലെ ഇറങ്ങിയതാ കേട്ടോ, വെറുതെ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയതാ കക്കാടംപൊയിലേക്ക്. ഫുള്ളോട്.
പോകുന്ന വഴിയിലുള്ള ചായക്കട ഫുൾ അരിച്ച് പെറുക്കിയിട്ടാണ് നമ്മൾ പോയത്. പോകുന്ന വഴിയിൽ എണ്ണക്കടികൾ എന്ന് വെച്ചാൽ എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം കേട്ടോ. അപ്പോൾ ആ പോകുന്ന വഴിയിൽ ഇങ്ങനെയൊക്കെ സാധനങ്ങളൊക്കെ മാക്സിമം വാങ്ങി കഴിച്ചുകൊണ്ടാണ് പോയത്. നമുക്ക് നിലമ്പൂർ കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ എത്തിപ്പെടാൻ പറ്റിയ അടുത്തുള്ളൊരു നല്ലൊരു ഹിൽ സ്റ്റേഷൻ കേട്ടോ. അധികം തിരക്കൊന്നും ഇല്ലാത്ത ഇഷ്ടംപോലെ ഫാമിലിക്കായാലും നമുക്ക് ഇഷ്ടംപോലെ സ്റ്റേ ഒക്കെ അടിക്കാൻ പറ്റിയ റിസോർട്ട്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട് കക്കാടംപൊയിൽ. പിന്നെ ഓഫ് റോഡിങ് കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിലും അത്യാവശ്യം സ്ഥലങ്ങളുണ്ട്. ഞാൻ ഒരുപാട് ഓഫ് റോഡ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കക്കാടംപൊയിലൊക്കെ നമ്മൾ ചെയ്ത ഓഫ് റോഡിങ്ങൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഒന്നും കാണുന്നില്ല ഗൈസ്, ഇരുട്ടായി ഇരുട്ടായി. ഇത് നമ്മള് കക്കാടംപൊയിലിന്റെ മുകളിലെത്തിട്ടാ. വണ്ടികളെ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം മഴയുണ്ട്, അതുകൊണ്ട് കുറച്ച് കോടയിലുണ്ട് ചെറുതായിട്ട്.
നമ്മുടെ എം ടു ഡി ഐയും കൊണ്ടാട്ടോ നമ്മൾ പോയത്. മറ്റേ വണ്ടി എടുത്തില്ല, ഈ വണ്ടി കുറേ കാലമായിട്ട് എടുക്കാതെ വെച്ചതാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതും കൊണ്ടാണ് സർക്കിട്ട് അടിക്കാറ്. ഇതൊരു ഫോർ ഇൻറ്റു ഫോർ വണ്ടി തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് എല്ലായിടത്തും കയറി ചെല്ലാനെല്ലാം പറ്റുന്നൊരു വാഹനമായതുകൊണ്ട് ഇതും കൊണ്ട് ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്ലൈമറ്റാണ്, അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പോകുന്ന വഴിയിലാണെങ്കിൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു, കോടമഞ്ഞും.
അഞ്ചാറെണ്ണം ഉണ്ടേ. ഉം നല്ല കോടയാട്ടാ, അടിപൊളി തണുപ്പ്. നാട്ടിലെ ചൂടിൽ നിന്നും ഒരു മോചനം. നല്ല തണുപ്പുണ്ട്.
ആ അതും വന്നിട്ടുണ്ട് വ്ളോഗിൽ, ഒന്നും പഠിക്കണ്ട. ആ ഗായ്സ്, കൊച്ചി മാറ്റാൻ
ഞങ്ങൾ ഇത്ര പേര് ഒരു വണ്ടിയിലെത്തിയിട്ടുണ്ട്.
നമ്മൾ ഇത്ര ആളുണ്ട് കേട്ടോ, എട്ടാളുണ്ട്. നല്ല ക്ലൈമറ്റ്. വന്ന ദിവസം എന്തായാലും അടിപൊളിയായി. ചെറിയ മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല കോടയുണ്ട്. നമ്മൾ മുമ്പോട്ട് നീങ്ങട്ടെ, ജസ്റ്റ് ഒന്ന് സൈഡാക്കിയതാ. ഉത്തരേ പോവാ? അല്ല നീ പോയിക്കോ, ഞാനില്ല. ഞാൻ പൊതുവേ സോളോ യാത്ര ചെയ്യുന്ന ആളാണ്. പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്ന നല്ലൊരു ഭയങ്കര അടിപൊളി കേട്ടോ. ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നത് വേറൊരു വേറൊരു വൈബാണ്. നമ്മൾ ഒറ്റയ്ക്ക് പോകാന്ന് പറയുന്നത് അത് വേറൊരു വൈബാണ്. എനിക്കിത് രണ്ടും പറ്റും, രണ്ടായാലും എനിക്ക് കുഴപ്പമില്ല. ഇത് നമ്മളെ കാട്ടിലേക്ക് കയറിയാണ്. ചിലപ്പം ആനകളുണ്ടാകും കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അങ്ങനത്തെ ഒരു വഴിയാണ്. ഇത് ഞാൻ പണ്ട് പോയിട്ടുണ്ട് ഇതിലെ കൂടി. ഫോറസ്റ്റിനുള്ളിലാട്ടാ. സമയം വൈകുന്നേരം ആയേ ഉള്ളൂ. ഇതാ പക്ക കാട്, ഒരു വലിയ മരം ഉണ്ട് കേട്ടാ. ഓ നിഗൂഢത, കാടിന്റെ നിഗൂഢത. നല്ല ഇരുട്ട് കേട്ടാ. വളരെ നിഗൂഢമായൊരു കാടാട്ടോ. ഭയങ്കര തിക്ക് ഫോറസ്റ്റാണ്. ആനകളെല്ലാം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അത്യാവശ്യം നല്ല അട്ടകളുണ്ട്.
അത് ഞാൻ വേണേ സെറ്റ് ചെയ്തോ. പക്ഷെ ലൈറ്റ് ഇട്ട് നോക്കായിരുന്നു.
ഇതെങ്ങട്ടാ റോഡ്? കോളേജിലേക്കുള്ള റോഡാ?
ആ
ഇത് നേരെ പോയാ വേറെ വഴിയില്ല.
ഇല്ലില്ല, വേറെ വഴിയില്ല.
ഇങ്ങോട്ട് പോണല്ലേ?
നേരെ അപ്പുറം
നിനക്കങ്ങ് പറഞ്ഞാ പോരെ, നീ എടുത്താലും പറയില്ലേ?
എനിക്കങ്ങനെ ഇവിടുത്തെ ഐഡന്റിറ്റി വേണ്ട.
അല്ല, അങ്ങനല്ല, നമ്മ ഇവിടേക്കും കൊടുത്താൽ മതി.
നമ്മൾ സ്റ്റോറിയാക്കാം.
ഇത് മെൻഷൻ ചെയ്താൽ മതി. വാവ്, നേരാണോ നേരാണോ?
ഇതെവിടെയാ? ലെഫ്റ്റാ? വീഡിയോ ആ വണ്ടി വരുന്നുണ്ടല്ലോ.
ബൈക്കാരുണ്ട്. ആ പോട്ടെ, ബൈക്കാ.
നമ്മുടെ വഴി ഭയങ്കര സീനാണ് കേട്ടോ, സീനാണ്.
ഫെൻസിങ് ആണ് ഇത്, അല്ലല്ലോ? ഏ
ക്ലോസ് ചെയ്യാൻ പറ്റില്ല, ക്ലോസ് ചെയ്യാൻ നമ്മളെ വിഷ്ണു
ഫെൻസിങ് വെക്കലുണ്ട്, അപ്പുറത്തുണ്ട്.
കറണ്ട് ഫെൻസിങ് ആണ്.
വിക്രമിച്ച് ഗ്ലാസ് കയറ്റിട്ടോ.
അങ്ങോട്ട് പോട്ടെ.
കഴിഞ്ഞിട്ടാ വഴി കഴിഞ്ഞിട്ടാ.
ചെറുപ്പക്കായിട്ട് വന്നാൽ വെറും മൂടായനട്ടോ.
ഇതാ നമ്മൾ സ്പോട്ടെത്തി. എൻ്റെ അമ്മ ഒന്നും പറയാനില്ല, പക്ക ഇരുട്ട്, കാട്, ഫുള്ള് കോടമഞ്ഞ്, ഒന്നും കാണുന്നില്ല. അങ്ങനെ കക്കാടംപൊയിൽ ഇതാ നമ്മൾ തിരിച്ച് റൂമിലേക്ക് വന്നു. ഇരുട്ടായതുകൊണ്ട് പിന്നെ വേറൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ റൂമിൽ വന്നതിന് ശേഷം നമ്മുടെ മറ്റേ വണ്ടിയിൽ നമ്മൾ കുറച്ച് തട്ട് കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ബെഡ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് രാത്രി അതിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു രാത്രിയിലെ പരിപാടി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ. വണ്ടി ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗം ഞാൻ വണ്ടിയിൽ ചെയ്തിട്ടുള്ള സെറ്റപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അടുത്തൊരു വീഡിയോയിൽ ഞാനൊരു ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ സോളാർ പാനലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ചെയ്തൊക്കെ കൂടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. എല്ലാവർക്കും thank you, thank you for watching, bye.